ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ലൊരു വെയിലുള്ള കാലാവസ്ഥയാണ് കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ച് വന്നേ. അപ്പം നമ്മളൊന്ന് പറമ്പിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ആത്തച്ചക്കയും അതുപോലെ തന്നെ ഓറഞ്ചും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടെ ഇറങ്ങിയതാണേ. അണ്ണാൻകുഞ്ഞിന്റെ ഭയങ്കര ശല്യമാണ് കേട്ടോ. എല്ലാം വന്ന് കയറി മരത്തുമ്മ കയറി എല്ലാം പറിച്ചെടുക്കുവേ. അപ്പോൾ അമ്മ തോട്ടി വെച്ചിട്ട് ആത്തച്ചക്കയെല്ലാം പറിച്ച് മൂത്തത് നോക്കിയിട്ട് പറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
അതിൽ കുറേ ഉണ്ടെന്ന് അതിലൊരെണ്ണം പഴുത്തങ്ങാണ്ട് അപ്പുറത്തെ അയ്യേ, അത് പോയി കേട്ടോ.
അപ്പം ഞാനും കൂടെ കൂടിയേ. ആത്തച്ചക്കയുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ചും ഉണ്ട് കേട്ടോ. നമ്മുടെ മുളകിന്റെ ചെടിയാണ് കേട്ടോ. സൂര്യപ്രകാശം അടിച്ചപ്പോൾ ഇത് തിളങ്ങുന്നുണ്ട്. നല്ല നീലാകാശമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മുടെ ഓറഞ്ചൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. അധികം ഓറഞ്ചൊന്നുമില്ല കേട്ടോ, എന്നാലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഓറഞ്ചൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഒരു സീസൺ ടൈം ആകുമ്പോൾ അത് തനിയെ കായ്ക്കുകയും തനിയെ പൂവിടുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഓറഞ്ചാണ് കേട്ടോ.
പഴുത്തില്ലേ അമ്മ?
2-3 ചെടിയുണ്ട് നമുക്ക്. അപ്പോൾ അമ്മയത് നല്ലോണം കുലുക്കിയിട്ട് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുല്ലിലേക്ക് വീഴുന്നതുകൊണ്ട് തന്നെ അധികം ചതവൊന്നും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഓറഞ്ച് പറിച്ചിട്ട് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കണ്ടത് നമ്മുടെ കരിമ്പ് നിൽക്കുന്നത്. അപ്പോൾ കരിമ്പ് നമ്മൾ വെട്ടിയിട്ടില്ല കേട്ടോ.
പിന്നെ വെട്ടാം, പിന്നെ വെട്ടാം.
ഇടയ്ക്കൊക്കെ വെട്ടി കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഞാൻ വെട്ടിയിട്ടില്ല. ഇങ്ങനെ ഓറഞ്ച് നമ്മളിവിടെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ ആത്തച്ചക്ക എടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ് കേട്ടോ. ആത്തച്ചക്കയെല്ലാം പറിച്ച് താഴെ ഇട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ച് താഴത്തോട്ട് ഇറങ്ങിപ്പോയേ. അതിന് ശേഷം നമ്മൾ പോയിട്ട് അമ്മ കുറേ ആത്തച്ചക്കയെല്ലാം പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താഴെ വീണതുകൊണ്ട് ചെറിയ ചതവുണ്ടെങ്കിലും 2 ദിവസം വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പഴുത്ത് കിട്ടും കേട്ടോ നമ്മുടെ ആത്തച്ചക്കയൊക്കെ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കാറുണ്ട്. അപ്പം നമ്മുടെ കാട്ടുകോഴി കൂവുന്ന സൗണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ലേ? ഇത് നമുക്കിവിടെ ഒരുപാട് കാട്ടുകോഴികളുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള പൂവൻ കോഴികളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് പറിച്ചെടുത്ത ഓറഞ്ചും അതുപോലെ തന്നെ ആത്തച്ചക്കയും കേട്ടോ. പിന്നെ മുട്ടപ്പഴവും കൂടിയുണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.